മശായിഖിനെ അവരെ ഇഷ്ടപ്പെടുത്തിയാൽ അത് മതി അവർക്ക്.
അപ്പൊ ഈ മഷായിഖ് എന്ന് ഉദ്ദേശിച്ച് നമ്മളെ ഗ്ലോബൽ വില്ലേജിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആളെ തന്നെയല്ലേ? ആ മഷായിഖിനെ എതിർക്കുന്നവർക്കാണോ നരകം ഈ പറയണേ? അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ വന്നത് യഹിയൽ ബുഹാരി തങ്ങളുടെ ഒരു വീഡിയോ കണ്ടു. ഒരു സിനിമയെ അനുകൂലിക്കുന്ന രൂപത്തിലാണ് ആ വീഡിയോ ഉള്ളത്. യഹിയൽ ബുഹാരി തങ്ങൾ ഇത് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിച്ചത്? അതിന്റെ നല്ല ഭാഗം മാത്രം നമുക്കെടുക്കാം. പക്ഷേ നൗഷാദും കൂട്ടരും ആ വാക്കിൽ നിന്ന് സിനിമയെ അനുകൂലിക്കുന്ന രൂപത്തിൽ, അതിനെ ന്യായീകരിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രസംഗമാണ് പ്രസംഗിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ്? നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
തങ്ങളുടെ സംസാരവും ശൈലിയൊക്കെ എല്ലാവർക്കും അറിയാം. തങ്ങളാ പറയുന്നതിനെ നേരെ അർത്ഥം വെക്കാൻ പാടില്ല എന്നും അറിയാം. വജ്ജിഹി കലാമൽ ഖൗമി ഗൈറ മുഫത്തിഹി. അതൊക്കെ ഓതിയാ പോരെ?
ആ, ഓതിയാ പോരെ.
മശായിഖുമാർ അംഗീകാരം കൊടുത്ത മശായിഖിൽപ്പെട്ട ആളാണവർ. അവർ സംസാരിക്കുമ്പോ അവരെ സംസാരത്തിന് നല്ല വ്യാഖ്യാനങ്ങൾ കൊടുക്കണം. അത് തെറ്റാന്ന് പറയാൻ പാടില്ല.
അറിയാലേ?
പിന്നെയോ ഇവര് പറഞ്ഞത് അവരാളുകൾക്ക് മനസ്സിലാവും, ഞമ്മക്കും മനസ്സിലാവും, ഇവർക്കും മനസ്സിലാവും.
നൗഷാദ് എന്താണ് പറഞ്ഞത്? യഹിയൽ ബുഹാരി തങ്ങളെ സംസാരവും ശൈലിയും ഒക്കെ എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞിട്ട് മുപ്പര് അദ്കിയ എന്ന കിതാബിലെ ബെയ്ത്ത് ചൊല്ലി. എന്നിട്ട് പറഞ്ഞു എന്ത്? മഹാന്മാര് പറയുന്നതിന് നല്ല അർത്ഥം വെക്കണം. നൗഷാദ്, യഹിയൽ ബുഹാരി തങ്ങൾ പറഞ്ഞതിന് നമുക്ക് നല്ല അർത്ഥം തന്നെ വെക്കാം. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ സിനിമയെ അനുകൂലിച്ച വ്യക്തിയായിരുന്നു. പിന്നീട് വടകരമായി തങ്ങള് ഷെയ്ഖുന CM വലിയുള്ളാഹിയുടെ ഒക്കെ കൂടെ നിന്ന് അദ്ദേഹം എന്ത് ചെയ്തു? ഇതിൽ നിന്ന് പിന്മാറി. അത് നല്ല കാര്യം തന്നെയാണല്ലോ. പക്ഷെ നിന്റെ ഒക്കെ സംസാരം കേട്ടാൽ ഇനിയും സിനിമാ ഫീൽഡിലേക്ക് പോകണമെന്ന് തോന്നിപ്പോകും. കാരണം നിന്റെ ഷെയ്ഖൊക്കെ ഗ്ലോബൽ വില്ലേജിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, അതിനൊന്നും തെറ്റില്ല. ഇനി ഏതെങ്കിലും സിനിമയിൽ ചാൻസ് കിട്ടിയാൽ പോകാൻ കഴിയുമെങ്കിൽ ഇങ്ങനെ തന്നെ പറയണമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കുറെ റീലുകളും അതേപോലെ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണല്ലോ. ഈ ചെയ്യുന്ന ആളുകളെ ഡയറക്ടറാക്കി നിനക്ക് വില്ലൻ വേഷമൊക്കെ തന്ന് നായകനായി വേറെ ആൾ അഭിനയിച്ച് അങ്ങനൊക്കെ അഭിനയിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇതിനനുകൂലിച്ച് നിനക്ക് പറയണം. അതിന് നീ പലതും പറയും. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് നീ പറഞ്ഞൊരു കാര്യം, മഹാന്മാര് പറഞ്ഞതിന് നല്ല അർത്ഥം വെക്കണം. നീ എവിടെയാണ് നല്ല അർത്ഥം വെച്ചത്? ബഹുമാനപ്പെട്ട വടകര മമ്മദാജി തങ്ങൾ പറഞ്ഞു SSFന്റെ പ്രവർത്തകർക്ക് അർഷിന്റെ തണലുണ്ട് എന്ന രൂപത്തിൽ സംസാരിച്ചു അല്ലെ? അതിന് നീ ഏത് നല്ല അർത്ഥമാണ് വെക്കുന്നത്? രണ്ടാമത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് നമ്മോട് പറഞ്ഞു എന്ത്? ദീൻ പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെയും കാന്തപുരം ഉസ്താദിനെ ഏൽപ്പിച്ചു എന്ന്. ഇത് നിന്റെ ഷെയ്ഖിന്റെ ഉപ്പ അടക്കമുള്ളവർ കേട്ടതുമാണ്. ഇതിന് നീ എങ്ങനെയാണ് നല്ല അർത്ഥം വെക്കുന്നത്? അപ്പൊ അതൊക്കെയൊക്കെ ഒരു കാര്യത്തിന് മാത്രമുള്ളതല്ല, നിന്റെ ആവശ്യത്തിന് കിതാബൊക്കെ വളച്ചൊടിക്കാനുള്ളതല്ല എന്ന് നീ മനസ്സിലാക്കുക. പിന്നെ തങ്ങളെ കാര്യം, ചിലപ്പോ നിന്റെ പരിപാടിക്ക് നീ എന്തോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്നതായിരിക്കാം.
പക്ഷെ നീ പോയി കണ്ടവരും നിന്റെ അടുത്ത് വന്നവരൊക്കെ കുടുങ്ങുകയാണല്ലോ. നീയും ടീമും നദീവിന്റെ അടുത്ത് പോയി, നദീവി പല പ്രശ്നത്തിലായി. അതേപോലെ നല്ല ഷെവ്വാലാണെന്ന് നിന്റെ ഷെയ്ഖ് പറഞ്ഞു. അതോടുകൂടെ നിങ്ങൾ പ്രശ്നങ്ങളായി. കാരണം മുരീദിനെ മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയത്ത് ബീച്ചിൽ നിന്ന് പൊക്കുമ്പോ നിന്റെ ഷെയ്ഖിനെ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് പൊക്കുകയാണ്. പിന്നെ നീ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, സിനിമന്റെ കാര്യം പറഞ്ഞിട്ട് അതിനേക്കാൾ വലിയ ഫോട്ടോയൊക്കെ സിറാജിലുണ്ട്. സിറാജൊക്കെ അവിടെ എക്കട്ടെ മോനെ. നിന്റെ ഷെയ്ഖ് ഗ്ലോബൽ വില്ലേജിലൂടെ ഇങ്ങനെ കറങ്ങുമ്പോ അർദ്ധനഗ്നരായ സ്ത്രീകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പലതും കണ്ടിരുന്നു. ഈ കാര്യങ്ങളൊക്കെ മൂടി വെച്ച് ഇനി നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാനൊക്കെ തോന്നുന്നുണ്ടാവും. ഇതൊക്കെ മൂടി വെച്ച് ഇപ്പൊ സിറാജിന്റെ പറയണം. ഇൻഷാല്ലാ അതിന് നമുക്ക് വേറെ മറുപടി പറയാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നദീവിനെ കണ്ടപ്പോ നദീവിക്ക് പ്രശ്നം ഉണ്ടായതുപോലെ നീ കാണുന്നവർക്കൊക്കെ പ്രശ്നമുണ്ട്. അതേപോലെ എൽ ബുഹാരി തങ്ങൾ വന്നപ്പോ ആ വിഷയവും നീ വിവാദമാക്കാണ്. കാരണം എന്താ, നിനക്ക് ഈ പേരും പറഞ്ഞ് നാല് ഭാഗത്തുനിന്ന് പ്രസംഗിക്കണം. അതിന് നിങ്ങൾ തന്നെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ പേര് പറഞ്ഞ് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുകയാണ്. അതാണ് നിന്റെ ശൈലി എന്ന് എല്ലാവർക്കും അറിയാം.
യഹിയൽ ബുഖാരി ഞങ്ങളുടെ നേതാവാണ്, തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല, ഒരു സംശയവും അതിൽ വേണ്ട.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ എന്താ, എൽ ബുഹാരി തങ്ങൾ നിങ്ങളുടെ നേതാവാണ്. ഇതേപോലെ ഏതോ മൊയ്ലിയാർ നിങ്ങളാളാന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പ്രസവ കേസിൽ അദ്ദേഹം കുടുങ്ങി. അതേപോലെ നിങ്ങൾ നിങ്ങളെ കൂടെ ആണെന്ന് പറഞ്ഞവർക്കൊക്കെ പ്രശ്നം വരികയാണ്. ഇനി ആരെങ്കിലും നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ അത് നിങ്ങളെ കൂടെയാണ് നിങ്ങൾ പറയാതിരിക്കണ നല്ലേ.
പറഞ്ഞതിന്റെ ചുരുക്കം 5 കാര്യങ്ങളാണ് യഹിയൽ ബുഖാരി തങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിച്ചത്.
പറയട്ടെ.
ഒന്ന്, തങ്ങളവറുകളുടെ ആ സംസാരം അത് പണ്ടും തങ്ങൾ നടത്തുന്നതാണ്. വടകര ഓറുള്ളപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്, ഇവരുള്ളപ്പോ ഒരുപാട് നടത്തിയിട്ടുണ്ട്, വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടായിക്കോട്ടെ.
അന്ന് എന്താണോ നിങ്ങൾ അതിനർത്ഥം കൊടുത്തത് ആ അർത്ഥം തന്നെ ഇപ്പോൾ കൊടുത്താൽ മതി.
അന്ന് കൊടുത്ത അർത്ഥം തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത്, അതിൽ മാറ്റമൊന്നുമില്ല. ഞങ്ങൾ നല്ല രൂപത്തിൽ തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ, നീ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ നീ അന്നത്തെ അർത്ഥമല്ലെന്ന് കൊടുക്കുന്നത്. ദീൻ പറയാൻ കുഞ്ഞിക്കോയ തങ്ങളെ എ പി സ്ഥാനി ഏൽപ്പിച്ചു എന്ന് കേട്ടതിന് അന്നത്തെ അർത്ഥം നീ മാറ്റി പറഞ്ഞു. SSFന്റെ പ്രവർത്തകർക്ക് അർഷിന്റെ തണലുണ്ട്, ഞങ്ങൾ അന്നത്തെ അർത്ഥം തന്നെ ഇന്നും വെക്കുന്നത്. അപ്പോ ഈ എൽ ബുഹാരി തങ്ങളും ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിൽ മടവൂർ പറഞ്ഞതും അതേപോലെ തന്നെ വടകര മുമ്മായി തങ്ങൾ പറഞ്ഞതും ഒക്കെ നീ അന്നത്തെ അർത്ഥം വെക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ ആര് പറഞ്ഞാലും അതൊക്കെ ആ അർത്ഥം തന്നെയാണ് വെക്കുന്നത്. നല്ലൊരു വാക്കുണ്ടെങ്കിൽ ആ നല്ലതേ ഞങ്ങൾ പിടിക്കുന്നുള്ളൂ. പക്ഷെ നീ അതുക്കിയൊക്കെ ഓതുന്നുണ്ട്, നീ നല്ലത് പിടിക്കുന്നില്ല എന്നേ ഉള്ളൂ. നീ അടുത്തത് കേൾക്കാം.
അല്ലെങ്കിൽ നിങ്ങൾ പറയണം അന്ന് ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നു. ഇപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, അന്ന് പറഞ്ഞതൊക്കെ ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാകണം.
ആ ഈ പറഞ്ഞ 2008 വരെ ഉള്ളത് ഞാൻ പറഞ്ഞത് ശരിയല്ല, പിന്നെ പറ 2018 വരെ ഉള്ളത് ശരിയല്ല, പിന്നെ പറ 2020 വരെ ശരിയില്ല, ഇങ്ങനെ പറയണമെന്നാ പറയുന്നത്. ഞങ്ങൾ അന്നും ഇന്നും എന്നും ഒരേ കാര്യമേ പറയുന്നുള്ളൂ. കാരണം നമ്മൾ കിതാബ് ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. നീ അങ്ങനെയല്ല, നിന്റെ കള്ളശൈഖ് എന്താണോ പറയുന്നത് അതാണ് പറയുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും, മാറ്റം വരും, അത്രേ ഉള്ളൂ.
രണ്ടാമത് ഞങ്ങൾ പറഞ്ഞത് സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞു നിങ്ങൾ പരിഹസിച്ചത് നിങ്ങൾ കട്ട് ചെയ്തതാണ് ക്ലിപ്പ്. തങ്ങൾ പറയുന്നത് സ്വർഗത്തിലാണ് ഞാൻ പറഞ്ഞാൽ അല്ലാന്ന് പറയാൻ ആർക്ക് ധൈര്യമുണ്ട്? അത് അള്ളാഹുവിന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. നിങ്ങളെ പ്രവർത്തനം നോക്കിയല്ല. സ്വർഗപ്രവേശനവും നരകപ്രവേശനവും ഈ ആശയമാണ് സയ്യിദ് അവറുകൾ പഠിപ്പിച്ചത്. സയ്യിദ് അവറുകളുടെ സംസാര ശൈലിയും അവരുടെ വർത്താനമൊക്കെ എല്ലാവർക്കും തിരിയും.
അതെ, സ്വർഗത്തിലാണെന്ന് പറഞ്ഞാൽ അല്ലാന്ന് പറയാൻ ആർക്കാണ് അധികാരമുള്ളത്? അത് അള്ളാഹുവിന്റെ ഇതിൽ പെട്ടത് തന്നെയാണ്. പക്ഷെ നൗഷാദ്, നീ ഈ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞല്ലോ നരകത്തിലാണെന്ന്. നമുക്കതൊന്ന് കേൾക്കാം.
അന്നും ഇന്നും എന്നും ഞങ്ങൾക്ക് പറയാനുള്ളത് മശായിഖിനെ വിമർശിച്ച മുസ്ലിയാക്കന്മാരാണ് നരകത്തിന്റെ അടിത്തട്ടി.
ഈ ആശയം പറയുന്നതിന് പകരം നീയല്ലേ നരകത്തിലാക്കുന്നത്? അപ്പൊ നീ ഒരു പ്രസംഗത്തിൽ തന്നെ വൈരുദ്ധ്യമായിട്ടാണ് പലതും പറയുന്നത് അല്ലേ?
മൂന്ന്, സിനിമയെ സംബന്ധിച്ച് ഹറാമാണെന്ന് തീർത്തു പറയാൻ കഴിയാത്തത് ഞങ്ങളോട് മസാല ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫത്വകളാണ്. നിങ്ങൾ പറഞ്ഞത് പൊതുവേ ഹറാമാണ് എന്നാണ്. പൊതുവെ എന്ന കൈത് എന്തിന്? സുന്നി വോയിസിൽ പറഞ്ഞത് അതിന്റെ ഉള്ളിലെ രുചി നോക്കിയിട്ട് തീരുമാനിക്കാമെന്നാണ്. രുചി നോക്കണമെങ്കിൽ കാണണ്ട കൂട്ടരെ. അപ്പൊ നിങ്ങൾ ആദ്യം എന്റെ ഹുക്കുമെന്ന് പറയും. ഹുക്കുമ് പറഞ്ഞ് നിങ്ങൾ വരി, എന്നിട്ട് ഞങ്ങൾ അതിന്റെ ഹുക്കുമ്, ഇപ്പൊ ഞങ്ങൾ ഹുക്കുമ് പറഞ്ഞില്ല. തങ്ങൾ അവറുകൾ അത് ചെയ്തു, അതിന്റെ വിഷയ പറഞ്ഞു. ഹുക്കുമ് അമ്മക്കൊന്ന് ഇരുത്തി പറയാനുണ്ട്, വരിങ്ങൾ. അപ്പൊ ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ഞങ്ങൾ ഇപ്പോഴും അപ്പോഴൊക്കെ സിനിമ ഹറാമാണെന്ന് പറയുന്നുണ്ട്. നീ എന്താണ് പറയാത്തത്? നീ ഹുക്കുമ് പിന്നെ പറയാന്ന് പറയാൻ കാരണം എന്താ? നീ എവിടെ അഭിനയിക്കാൻ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിന്റെ ഷെയ്ഖോ നിങ്ങൾ എല്ലാരും കൂടി സിനിമ പിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? എന്തിനാ പിന്നീട് ഹുക്കുമ് പറയുന്നത്? ഇപ്പോൾ തന്നെ പറഞ്ഞാ പോരെ. പിന്നെ സുന്നി വോയിസിൽ വന്ന വിഷയം അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലപോലെ ചർച്ച ചെയ്യാം. നിനക്കിപ്പോ ഖുർആനും സുന്നത്തും ഇജ്മാഉം ഖിയാസൊന്നും തെളിവല്ലല്ലോ. ഇപ്പൊ സുന്നി വോയിസ് ആണ് നീ എടുക്കുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് അതും നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ അതുക്കേലെ ബെയ്ത്ത് ഓതിയപ്പോ തന്നെ നീ പെട്ടണ്. കാരണം നീ ഒരു മഹാന്മാർ പറഞ്ഞ ഒന്നും നല്ല അർത്ഥം നീ വെക്കുന്നില്ല.
മൂന്ന്, നാല്, ആരാണ് സിനിമ കാണാത്ത മുസ്ലിയാക്കന്മാർ? നിങ്ങളുടെ മുഷാവറാംഗം വരെ സിനിമ കാണാതെ ഉറങ്ങാത്ത മുഷാവറാംഗം മർക്കസിൽ തന്നെയുണ്ട്. ഒരു കുളും കൂടി
ഗ്ലോബൽ വില്ലേജ് പോയിട്ടാ കണ്ടിനി.
മർക്കസിൽ തന്നെയുണ്ട്.
അപ്പൊ ഇതൊക്കെ തന്നെ വിഷയം. ഓൽക്കിനി സിനിമാ ഫീൽഡിലേക്കൊക്കെ പോകേണ്ടി വരും. കാരണം ഒരു സ്റ്റേജ് കെട്ടും, സ്ഥിരം വരുന്ന ആൾ തന്നെ കേൾക്കാൻ വരും. അടുത്ത സ്ഥലത്ത് സ്റ്റേജ് കെട്ടും, അവിടെ സ്ഥിരം വരുന്ന ആൾ തന്നെ വരും. ഇപ്പൊ ഓൽക്കന്നെ മടുത്തിന്, കേട്ടന്നെ കേൾക്കുക, ഈ പൊള്ളും ഫസാദും തന്നെയല്ലേ പറയുന്നത്. അപ്പൊ ആളെ കിട്ടാതായിന്. അതിന്റെ കൂടെ നമ്മ എന്ത് ചെയ്യണം? ഇനി ഒരു പാട്ടൊക്കെ വെച്ച് ഒരു ഡാൻസ് ഒക്കെ കളിച്ച്, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണോ, ഇടയ്ക്ക് സിനിമക്കൊക്കെ പോയി അങ്ങനെ സിനിമയ്ക്ക് പോണോലൊക്കെ ഒരു മീറ്റിംഗ് വിളിച്ചാൽ ആളെ കിട്ടുമെന്ന് തോന്നിയിട്ടൊക്കെ ആയിരിക്കാം. അപ്പൊ അതങ്ങനെ വിജയിക്കുകയാണെങ്കിൽ അപ്പൊ ഹുക്കുമ പറഞ്ഞാ പോരെ എന്നായിരിക്കാം ചിന്ത എന്നാ തോന്നുന്നത്. അതിനിപ്പോ എന്ത് ചെയ്യണോ, മർക്കസിലുള്ള ഉസ്താദുമാര് കാണുന്നുണ്ട് ഓൻ വീഡിയോ പിടിച്ചതൊക്കെ. എന്തിനാ നൗഷാദെ ഈ സ്ഥിരം പറയുമ്പോൾ ഇങ്ങനത്തെ പച്ച പൊള്ളു പറയുന്നത്?
വീഡിയോ അടക്കം ഞങ്ങൾ അന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ആവശ്യം നേരത്തെ ഞാൻ പുറത്തു പിന്നെ
കയ്യിൽ വെച്ചോളി, ആവശ്യമുണ്ടോ? കയ്യിൽ തെളിവ് വേണ്ട. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ട് തോന്നുകയാണെങ്കിൽ ഈ ഇപ്പൊ എന്ത് ചെയ്യും, 10 സ്റ്റേജ് ഇട്ട് ഇനിയും പരിപാടി തുടങ്ങും. എന്തിനാണ് ഇങ്ങനത്തെ പൊള്ളു പറയുന്നത്? സിനിമയിൽ അഭിനയിച്ചു എന്നും പ്രേം നസീറിനെ പറ്റിയൊക്കെ തങ്ങൾ പറഞ്ഞപ്പോ അതൊക്കെ നല്ല അർത്ഥത്തിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ സിനിമ എങ്ങനെ ന്യായീകരിച്ച് നിങ്ങൾ എന്തിനാ പ്രസംഗിക്കുന്നത്? അപ്പൊ അതിലെന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ അല്ലെ?
മറ്റൊന്ന്, നിങ്ങളുടെ വാപ്പയും മോനും പേരക്കുട്ടിയൊക്കെ മെഗാ സൂപ്പർ സ്റ്റാറുകളെ തേടി പോവാണ്. വീഡിയോ ചിത്രമടക്കം കാണിച്ചു. നിങ്ങളാണ് അതിന്റെ ആളുകൾ, മറുപടി നിങ്ങൾ പറയണം.
പിന്നെ മെഗാസ്റ്റാറിന്റെ കൂടെ നിന്ന കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നമ്മ ഓരോന്ന് ഘട്ടം ഘട്ടമായി ചർച്ച ചെയ്യാം. ഇപ്പോ നിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
5, നിങ്ങൾ എന്തിന്റെ പേരിലാണോ സിനിമയെ വിമർശിക്കുന്നത് അതിലേറെ വലിയ രൂപമാണ് ഇന്ന് സിറാജ് പത്രത്തിലധികം വന്നിട്ടുള്ളത്.
കണ്ടോ, നമ്മൾ എന്തിന്റെ പേരിലാണ് സിനിമയെ വിമർശിക്കുന്നത്? അതിലും വലിയ കാര്യം സിറാജ് പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ സിനിമ ഒക്കെ എങ്ങനെ കാണാം, അതിനൊന്നും കുഴപ്പമില്ല, നിങ്ങൾ സിറാജ് പത്രം വായിക്കണ്ട എന്ന രൂപത്തിലേക്കാണ് അവനെ കൊണ്ടുവരുന്നത്. അപ്പൊ എന്തോന്ന് നടക്കാൻ പോകുന്നുണ്ട്.
അത് സ്വർഗത്തിലേക്കുള്ള പത്രമാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നു. പെണ്ണിന്റെ അഴിച്ചിട്ട നഗ്നമായ ഫോട്ടോ കണ്ടാൽ അത് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റാണെന്ന് ഏത് കിതാബാണ് നിങ്ങളെ പഠിപ്പിച്ചത്?
അതൊരു ചോദ്യ. അത് ചോദിക്കേണ്ടത് നിന്റെ ഷെയ്ഖിനോടാ. ഗ്ലോബൽ വില്ലേജിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോ പല രൂപത്തിലുള്ള പെണ്ണുങ്ങളെ കാണുമ്പോ അത് സ്വർഗത്തിലേക്കുള്ള പാതയാണെന്ന് ആരാണ് പഠിപ്പിച്ചതെന്ന് നേരെ ചോദിച്ചാ മതി. അത് ഇവിടേക്ക് ചോദിക്കേണ്ടതല്ല.
ഏത് സിനിമാ നടനെടുത്താലും അവരൊക്കെ നിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ്. ഒരു ദീനിൽ തൊട്ട് കളിച്ചിട്ടില്ല. അവരെ വിഷയത്തിൽ നിങ്ങൾക്ക് എന്നെ ഹുക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല. മശായിഖിനെ അവരെ ഇഷ്ടപ്പെടുത്തിയാൽ അത് മതി അവർക്ക്.
അപ്പൊ ഈ മഷായിഖ് എന്ന് ഉദ്ദേശിച്ച് നമ്മളെ ഗ്ലോബൽ വില്ലേജിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആളെ തന്നെയല്ലേ? ആ മഷായിഖിനെ എതിർക്കുന്നവർക്കാണോ നരകം ഈ പറയണേ? അപ്പോ ഈ സിനിമാ നടന്മാരൊക്കെ വന്നിട്ട് നിന്റെ ഗ്ലോബൽ ഷെയ്ഖിനെ കണ്ടൊന്ന് ഇഷ്ടപ്പെടുത്തിയാൽ അത് ഓൽക്ക് മതി എന്നല്ല നൗഷാദ ഈ പറയുന്നത്.
എന്ത് പറ്റി നിനക്ക്? തലയിലൊക്കെ തലയെക്കെട്ടൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നീ എന്ത് ചെയ്യാണ്, എന്തിനൊക്കെയാ അനുകൂലിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ സിനിമയെ അനുകൂലിക്കുന്നു, മറ്റുള്ളതിനെ അനുകൂലിക്കുന്നു, അതിന്റെ കൂടെ തന്നെ നീ പറയുന്നു മഹാന്മാര് ഒരു കാര്യം പറഞ്ഞാൽ അതിന് നല്ല അർത്ഥം വെക്കണമെന്ന് നീ പറയുന്നു. അതിന്റെ കൂടെ തന്നെ ഈ പറയുന്നത് എന്ത്, അന്റെ മഷായിനെ കണ്ടാൽ എന്ത് ചെയ്യും, ആ സിനിമാടന്മാരൊക്കെ കഴിച്ചലാക്കും, ഇപ്പുറത്തെ മൗല്യാമാരൊക്കെ മോശക്കാരാണ് എന്ന രൂപത്തിലൊക്കെയാണ് പ്രസംഗിക്കുന്നത്. ഈ എന്നെ എന്റെ പ്രസംഗം ഒന്ന് കേട്ടിട്ട് ഒന്ന് ചിന്തിക്കുക, ആഖിറത്തിനെ പറ്റി ആലോചിക്കുക, രക്ഷപ്പെടണ്ടേ, നാളെ അള്ളാന്റെ കോടതിയിൽ എത്തൂലേ, ഇതൊക്കെ ഒന്ന് ആലോചിക്കുക. അള്ളാഹു നല്ല ബുദ്ധി നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ ബഹുമാനിച്ച് അവരുടെ കൂടെ സ്വർഗത്തിൽ കടക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. കള്ള ശൈഖന്മാരെ നമുക്കൊക്കെ റബ്ബ് മനസ്സിലാക്കി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.